ജാക്കി വെപ്പ് ഒരു ജോക്കല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇട്ട ലേഡീനെ സെക്ഷലൈസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്നെ ചെയ്യാനാ ഇങ്ങനെ ഒരു ലോകത്തായി പോയില്ലേ.
ശരിക്കും എപ്പോഴും ഇങ്ങനെ പതുക്കെ സംസാരിക്കുന്നത്?
അലറാൻ പറ്റില്ല.
എന്റെ പൊന്നോ,
ഞാൻ രണ്ട് വില്ലൻ വേഷം വേണ്ടെന്ന് വെച്ചാണ്.
ഒരു കല്യാണ സ്റ്റാർ ജോ.
അത് ഞാനിങ്ങനെ അത് ആരും എന്നോട് ഇങ്ങോട്ട് ചോദിക്കല്ലേ എന്ന് ആഗ്രഹിച്ചിരുന്നു.
അൽത്തഫിന്റെ ക്യാരക്ടറോ?
മണ്ടൻ പറയാൻ പറ്റില്ല.
മണ്ടനാണ്.
അയ്യോ,
എന്റെ ഇൻസ്പിറേഷന്റെ പേര് പറയാൻ താല്പര്യമില്ല.
അനാർക്കലി മരിക്കാറായിട്ട് എന്തെങ്കിലും സാമ്യമുള്ള ക്യാരക്ടറാണോ?
ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് അനാർക്കലി മരിക്കാറായി.
എന്നെ പറഞ്ഞേ
നല്ല തീറ്റയായിരുന്നു.
നല്ല
ഇവരുടെ ഈ ഒരു കോമഡികളുടെ ഒക്കെ ഇടയിൽ എങ്ങനെ നിങ്ങൾക്ക് ആക്ട് ചെയ്യാൻ കോൺസെൻട്രേഷൻ കിട്ടും?
അനാർക്കലിയുടെ നടുക്ക് നട്ടല്ല നമ്മള് കോമഡി പറയാ.
അൽത്താഫ് പറയാനുള്ള പറഞ്ഞില്ല.
പറയാൻ
അല്ല ഞാനൊരു
അല്ല, നായകനായിട്ടുള്ള ആയപ്പോഴല്ലേ പറയാം.
അല്ല അങ്ങനെയല്ല, സെയിം പിഞ്ച്.
ഇതൊക്കെ കാണുന്ന പുള്ളിയുടെ ഒരു അവസ്ഥ.
വേറൊരു കാര്യമുണ്ട്,
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മന്ദാകിനിയുടെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome.
Hi.
Hi. അപ്പൊ എന്താണ് മന്ദാകിനിയുടെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് പറയുക?
മന്ദാകിനിയുടെ വിശേഷം അറിയില്ല, ഞങ്ങളുടെ വിശേഷം വേണമെങ്കിൽ പറയാം.
പറയ.
നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നു. എന്താണ് mandakini, എന്താ സംഭവം?
mandakini mandakini കറക്റ്റ് റിവീൽ ചെയ്യാൻ പാടില്ലെന്നാണ് ഡയറക്ടർ പറഞ്ഞേക്കണത്.
സസ്പെൻസ് ആണ്. ആ,
അപ്പോൾ അല്ലെങ്കിൽ അടുത്ത പടത്തിൽ ചാൻസ് തരില്ലെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ റിവീൽ ചെയ്തേനെ.
ഭീഷണിയുടെ സ്വരമാണോ?
ഭീഷണിയുടെ സ്വരമാണ്.
അല്ലെങ്കിൽ റിവീൽ ചെയ്തേനെ.
ഡയറക്ടർ, ക്യാമറ എല്ലാവരും അവിടെ അപ്പുറത്തേ പോണ്ട്.
എല്ലാവരും അപ്പുറത്ത് നിൽപ്പുണ്ട്. നോക്ക്, കഥ എന്തെങ്കിലും പറയണ്ടോന്ന് അറിയാൻ വേണ്ടി. സിനിമ ഒരു കാട്ടോന്ന് എനിക്കറിയില്ല കേട്ടോ ഓഡിയൻസിന്. അപ്പൊ മൊത്തത്തിൽ അങ്ങനെയാണ് ഇപ്പൊ പോണത്.
ഡയറക്ടർ നമ്മുടെ അടുത്ത് ഇന്റർവ്യൂവിനൊക്കെ ഇരിക്കുമ്പം പാവമായിരുന്നു, ശരിക്കും ഇപ്പം ഒരു വില്ലനാണോ?
ആ ശരിക്കും വില്ലനൊന്നുമല്ല, ആണ്. ഏയ് പാവം,
പാവാണ്
പാവമാണ്. അനാർക്കലി പറയ്, എങ്ങനെ ഉണ്ടായിരുന്നു ഡയറക്ടർ?
സിനിമയുടെ വിഷയം
എങ്ങനെ ഉണ്ടായിരുന്നു? ഇതുപോലെ ഭീഷണിയായിരുന്നോ?
ഇല്ല, വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള
നല്ല തീറ്റയായിരുന്നു,
ഓ
ആളാണ്. എന്നെ പറഞ്ഞ
നല്ല തീറ്റയായിരുന്നു.
നല്ല.
ആ
വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളാണ്. ഭയങ്കര ലോ ആൻഡ് സിമ്പിൾ ആണ് ആള്.
ചേട്ടാ, നമ്മളിപ്പോ ഒരു 5 ഡയറക്ടേഴ്സ് ആദ്യമായിട്ടായിരിക്കും അല്ലേ ഒന്നിച്ചൊരു മൂവിയിൽ ഇങ്ങനെ അഭിനയിക്കുന്നത്? ഇതെങ്ങനെയാ സംഭവിച്ചത്? നിങ്ങൾ എങ്ങനെയാ 5 പേര് ഒത്തുചേർന്നത് ഈ ഒരു മൂവിയിൽ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാനായിട്ടത് സംഭവിച്ചതല്ല. എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത് ഇതിൻ്റെ ക്യാമറമാൻ ഷിജു ആണ്. അപ്പം ഷിജുവായിട്ട് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് ഷിജു അസിസ്റ്റന്റ് ക്യാമറമാനായിരുന്നു. അപ്പം അന്ന് മുതലുള്ള സൗഹൃദമാണ്. അപ്പം ഷിജുവിൻ്റെ സിനിമയുടെ കാര്യങ്ങളും എൻ്റെ സിനിമയുടെ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അങ്ങനെയാണ് ഈ സിനിമയുടെ കഥ എന്നോട് പറയുന്നത്.
അതിനുശേഷമാണ് ഇതിനകത്തൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ 5 പേരെയും കാസ്റ്റ് ചെയ്തത് ഷിജു തന്നെയാണ്.
ഓക്കെ.
അപ്പം അത് ആ ക്യാരക്ടേഴ്സിന് വേണ്ടി അല്ലായിരുന്നു എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്. കാരണം ഈ 5 ഡയറക്ടേഴ്സിൻ്റെയും ക്യാമറമാൻ ആകാൻ വേണ്ടിയുള്ള അവൻ്റെ ഒരു ഐഡിയ ആയിരുന്നു എന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്.
മനസ്സിലായി.
അത് എല്ലാവർക്കും സംശയമുള്ള കാര്യം.
അതൊരു റെക്കോർഡും കൂടെ ആണല്ലോ. അഞ്ച് എന്താ സംവിധായകരെ സംവിധാനം ചെയ്ത ഡയറക്ടർ.
അതെ അതെ അതെ. ഈ സിനിമയുടെ ഡയറക്ടർ ഞാനല്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആ
അതെനിക്കറിയാം. അള്ളാ. ശരിക്കും എപ്പോഴും ഇങ്ങനെ പതുക്കെ സംസാരിക്കുന്നത്.
അലറാൻ പറ്റില്ല. ഞാൻ രണ്ട് വില്ലൻ വേഷം വേണ്ടെന്ന് വെച്ചാണ്.
ഇതെങ്ങനെ സാധിക്കുന്നു?
വില്ലൻ വേഷോ
അല്ല,
വേണ്ടത്
ഇങ്ങനെ പതുങ്ങിയിരുന്ന് കൗണ്ടർ അടിക്കാൻ
ഇൻബിൽറ്റ് ആണ്.
അതാ പറഞ്ഞ ജനിച്ച പോലെ അങ്ങനെയാണ്.
ഇൻബിൽഡ് ആണ്. അനാർക്കലി ക്യാരക്ടറിനെ കുറിച്ച് പറയോ?
അമ്പിളി എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ആള് വളരെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അധികം സംസാരിക്കാത്ത,
അങ്ങനല്ലേ ചെയ്തേക്കണത്?
അതാ അങ്ങനെ
ആ അങ്ങനല്ലേ ചെയ്തേക്കണേ?
ഇപ്പൊ ഒരു കൺഫ്യൂഷൻ.
ആ
അങ്ങനെ ആദ്യം കുറച്ച് അകത്തോട്ട് വലിവുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നിയേക്കുന്നത്.
അനാർക്കലി മരിക്കാറായിട്ട് എന്തെങ്കിലും സാമ്യമുള്ള ക്യാരക്ടറാണോ?
ഇല്ല, അങ്ങനെ ഞാനായിട്ട് ഇല്ല, സാമ്യതയൊന്നുമില്ല.
ഇല്ല. ആ.
ഇല്ല, അങ്ങനെ
കല്യാണ ദിവസം ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് അനാർക്കലി മരിക്കാറായി,
ആ.
ബാക്കി ക്യാരക്ടറൊക്കെ മാറുന്നു.
അപ്പൊ ഇല്ല ഇല്ല, എന്നെ പോലൊന്നുമല്ല.
അല്ല.
ഒരു വളരെ ഒരു നാടൻ പെൺകുട്ടിയാണ്.
ഓക്കെ. അങ്ങനെ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രമാണല്ലേ?
അച്ഛനമ്മയൊക്കെ പറയുന്നത് ഇല്ല, കഴിഞ്ഞ സിനിമയും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു ക്യാരക്ടർ.
ആ, ക്യാരക്ടർ. അൽത്തഫിന്റെ ക്യാരക്ടറോ?
എൻ്റെ ആസ് യൂഷ്വൽ മണ്ടൻ പറയാൻ പറ്റില്ല, ഇന്നസെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ആ. ആ.
മണ്ടനാണ്.
അയ്യോ,
ആ
അതെ
എന്തോ കുത്തി പറയുന്ന പോലെ.
ഇല്ലില്ല, കുത്തി പറഞ്ഞൊന്നുമല്ല.
ആ.
ആള് പുള്ളിക്ക് ഒരു എന്താണ് കല്യാണം എന്നുള്ള ഒരു സെറ്റപ്പ് പരിപാടിയിലോട്ട് ഇന്നാവാത്ത ഒരാളാണ്.
ഉം. ഉം. ഉം, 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 ഉം.
പെട്ടെന്ന് തരപ്പെട്ട കല്യാണമാണ്. അപ്പം അതിൻ്റെ ഒരു ആകുലതകളും പരിപാടികളൊക്കെ ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഫുൾ റിവീൽ ചെയ്യാൻ വിനോദേ
വേണ്ട, നമ്മൾ സിനിമ കണ്ടോളാം. റിയൽ ലൈഫിലും ഇതുപോലെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണോ?
അറിയില്ല, മറ്റുള്ളവരെ പറയേണ്ടത്.
ആണോ അനാർക്കലി?
ആണോ? ആ,
ആണ്. ആളുടെ ഇന്നസെൻസ് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത ഒരു സംഭവം എന്താ ഈ ഷൂട്ടിന്റെ സമയത്ത്?
ഇല്ല, ആൾക്ക് ആക്ച്വലി ദേഷ്യമൊക്കെ വരാറുണ്ട്.
ഉം.
പക്ഷെ നമുക്കാർക്കൊന്നും മനസ്സിലാവത്തില്ല.
ഉം.
പുള്ളി ഇങ്ങനെ വളരെ ദേഷ്യമൊക്കെ ആണേലും ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ കൺഫ്യൂഷൻ വരും, ഇത് എന്താണ്?
ഉം.
അപ്പൊ എനിക്ക് അങ്ങനെ തോന്നിട്ട് അങ്ങനെ അങ്ങനെ ബഹളമൊന്നും വെക്കാത്ത, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ സൈഡിൽ കൂടെ പോകുന്ന ഒരാളാണ്.
ഉം. ഉണ്ടാക്കാത്ത ഒരാളാണ്. ഇതിപ്പം ഒരു ദിവസത്തെ കഥയാണ് കാണിക്കുന്നത് അല്ലേ? ലൈക്ക് ഒരു രാത്രി നെക്സ്റ്റ് ഡേ ആ ഒരു കഥയല്ലേ കാണിക്കുന്നത്.
അതെ അതെ.
അപ്പം ലൈക്ക് നോർമലി നമ്മൾ ഇതേപോലെ ഒരുപാട് ദിവസങ്ങളുടെ കഥകളൊക്കെ കാണിക്കുമ്പോൾ പല ദിവസവും, അപ്പം ഒറ്റ ദിവസത്തെ ഒരു മൂവി കാണിക്കുന്ന സമയത്ത് എന്തൊക്കെ ചലഞ്ചസാ ആക്ടേഴ്സ് എന്ന നിലയിൽ നിങ്ങൾ നേരിടുന്നത്?
ആക്ടേഴ്സ് ഒന്നും നിലയിൽ ഒരേ കോസ്റ്റ്യൂം തന്നെ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് വിഷമം, അതിന്റെ ഒരു പ്രശ്നം.
പ്രത്യേകിച്ച് ഈ ഒരു കല്യാണത്തിന്റെ ഈ ഒരു അറ്റയർ തന്നെ ആയിരിക്കുമല്ലോ ആ ഒരു ദിവസങ്ങൾ.
ആ അതെ അതെ. അപ്പൊ ആ ഒരു മാസം ഈ കോസ്റ്റ്യൂം അല്ല, ഒരു 3 കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു.
1 മന്ത് ഉണ്ടായിരുന്നോ? ഉം. ഉം.
അതിങ്ങനെ അവസാനമാകുമ്പോ ആ ഒരു കോസ്റ്റ്യൂം തന്നെ ഇട്ട് പിന്നെ അതിന്റെ ഒരു മുഷിപ്പും മാറ്റവും
ഉം. ഉം. <laughs>
അതിന്റെ ഒരു, അല്ലാതെ ആക്ടർ എന്ന നിലയിൽ വലിയ ചലഞ്ചുകളൊന്നും ആ കാര്യത്തിലില്ല.
ആ, ഒന്നുമില്ലായിരുന്നു. ഉം.
സ്വാഭാവികം.
ഈ കോസ്റ്റ്യൂം ഇട്ടിട്ട് മടുത്തോ?
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഉം.
എനിക്ക് മാലയും വളയൊന്നും ഇല്ലല്ലോ, എനിക്ക് മറ്റേ
ഓ, ഇത് തന്നെ
അല്ലേ?
അത് മാത്രം.
ഡെയിലി ഇത് മുല്ലപ്പൂവും വെച്ചിട്ട് അത് സമ്മതിച്ചു തരണം. അങ്ങനെ തളർന്നു കാണുമല്ലോ അല്ലേ?
ആ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അത് ഇങ്ങനെ പക്ഷെ ഹെവി ആയതുകൊണ്ടും പിന്നെ ഇടയ്ക്ക് വേറൊരു കോസ്റ്റ്യൂം, ഒരു സ്കേർട്ട് ബ്ലൗസ് ഒരു കോസ്റ്റ്യൂം ഉണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് ഭയങ്കര ഹെവിയാ.
ഉം. ഉം.
അപ്പൊ അതിട്ട് ഇങ്ങനെ കിടക്കാൻ പറ്റില്ല, ഇങ്ങനെ നേരെ ഇങ്ങനെ കിടക്കണം, എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നൊക്കെ ഉറങ്ങണം.
ഉം.
അതിന്റെ പ്രശ്നം.
നിങ്ങളുടെ ഈ ഒരു ഫുൾ ഷൂട്ട് നെടുമ്പാശ്ശേരിയിലായിരുന്നു അല്ലേ? ഇതേപോലെ അശ്വതി ചേച്ചിയും അഖിലേട്ടനും ഒക്കെ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഫ്ലൈറ്റിന്റെ സമയം വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ഓരോ ദിവസവും ഏതൊക്കെ ദിവസമാണ് കൂടുതൽ ഫ്ലൈറ്റ് പോകുന്നത് അതൊക്കെ അവർ പഠിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ പഠിച്ചില്ലല്ലോ.
ആ,
ഡയലോഗ് തന്നെ ഒരു കണക്കിനാ പഠിച്ചത്.
അതെ.
ഏതാ
ഡയലോഗ് തന്നെ പഠിച്ചത് ഫ്ലൈറ്റ്.
അവര് പറയുന്നുണ്ടായിരുന്നു ഈ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് പോകുന്നത്, ഈ ദിവസങ്ങളിലാണ് ഫ്ലൈറ്റ് കുറവ്, അങ്ങനെ ഫ്ലൈറ്റിന്റെ ഒക്കെ കണക്കൊക്കെ ഒരു
അല്ല, അത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അതിന്റെ ഡയറക്ടർക്കും മറ്റേ അസോസിയേറ്റ് ഏബിളിനുമാണ്.
ആ
അപ്പോൾ 9 മണി ആയി കഴിയുമ്പോൾ പറയും 9:15 ദേ ഇൻഡിഗോ വരുന്നുണ്ടെന്ന് പറയും.
ആ ആ
കറക്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഇൻഡിഗോയാണ്. അപ്പൊ എന്തൊരു ആപ്പുണ്ട്, അത് ആപ്പ് വഴിയാണ് അവൻ നോക്കുന്നത്. പിന്നെ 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 നമുക്കും മനസ്സിലായി ആ ടൈം ആകുമ്പോഴത്തേക്ക്.
ഉം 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 ഉം.
പിന്നെ പുള്ളിനെ പിടിച്ചോണ്ട് പോയിന്നോണ് എന്തോ ആരോ ഫ്ലൈറ്റിന്റെ.
ആ അതെ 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 ഇത്രയും ഫ്ലൈറ്റ് മറ്റേ
പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാ വിട്ടത് ഏബിളിനെ. ഏബിൾ എന്ന് പറഞ്ഞ അസോസിയേറ്റ് ഉണ്ട്, പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അവസാനം എന്തോ എയർപോർട്ടിൽ നിന്ന് അതോറിറ്റി വന്നിട്ട് കൊണ്ടുപോയി.
ഇപ്പോഴും ഇല്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ സ്റ്റേഷനിലാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ സ്റ്റേഷൻ, അതെ.
അവിടെ നിന്ന് മറ്റേ ഡൽഹിയിലോ ഇൻഡിഗോയുടെ ഓഫീസിലോ എന്തോ ആണെന്ന് തോന്നുന്നു.
ആ, എന്തൊക്കെയാ പറയുന്നേ?
അല്ല, സത്യമാണ് സത്യമാണ്. അതിന്റെ പ്രൊഡ്യൂസർ സഞ്ജു ചേട്ടനോട് ചോദിച്ചാൽ മതി. ആ പുള്ളി ജാമ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം എന്തോ എത്തിയത്, ദുബായിൽ നിന്ന് പെട്ടെന്ന് വരുമായിരുന്നു. സഞ്ജുവിനെ കൊണ്ട് ക്യാമറമാൻ ഡ്രോൺ വെച്ച്
എന്റെ
ആ തമാശയല്ല, അത് സുമേഷല്ലേ നിങ്ങളുടെ പ്രൊഡ്യൂസറല്ലേ, പുള്ളി ചോദിച്ചാൽ പുള്ളി വഴിയാണ് നമ്മുടെ പ്രൊഡ്യൂസറിന് ഇത് കിട്ടിയത്, കണക്ഷൻ കിട്ടിയത്. അതെ,
എനിക്ക് സത്യമായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇത് സത്യമാണിത്,
ഓക്കെ,
പത്രത്തിൽ വരാത്തതാണ്.
ഇവരുടെ ഈ ഒരു കോമഡികളുടെ ഒക്കെ ഇടയിൽ എങ്ങനെ നിങ്ങൾക്ക് ആക്ട് ചെയ്യാൻ കോൺസെൻട്രേഷൻ കിട്ടും? എനിക്കതാ അറിയേണ്ടത്.
ഇല്ല, അനാർക്കലിയുടെ നടുക്ക് നട്ടല്ല നമ്മള് കോമഡി പറയാ, മാറി നിന്നിട്ടാണ് കുറച്ച് നടുക്കുന്ന.
അതെ അതെ.
അടിപൊളി. നമുക്കൊരു ചെറിയൊരു സെഗ്മെന്റിലോട്ട് പോയാലോ? Small segment.
ഓ
നിങ്ങളുടെ biggest inspiration in film industry?
ശ്ശോ. എന്റെ ഇൻസ്പിറേഷന്റെ പേര് പറയാൻ താല്പര്യമില്ല.
ഇല്ല,
ഇല്ല, പാസ്.
അതും പാസ്, എല്ലാം പാസ്സാ. ഉണ്ടോ അങ്ങനെ ആരെങ്കിലും?
അതെനിക്ക് ശ്രീനി സാറാണ്.
ശ്രീനിവാസൻ സാർ. ഓക്കെ, ഉണ്ടോ അങ്ങനെ ആരെങ്കിലും?
എനിക്ക് രണ്ടുപേരാണ്, ഒന്ന് മമ്മൂക്കയും ഒന്ന് Joshi sir.
Joshi sir. ഉണ്ടോ? ആലോചിച്ചോ? കിട്ടിയോ?
ഇല്ല.
ഇല്ല. ഓക്കെ. നിങ്ങളുടെ കറന്റ് സിനിമയെ പറ്റി ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്തു പറയും മന്ദാകിനിയെ പറ്റി?
Humorous,
Okay,
fun.
fun
Fun entertainer.
entertainer. Okay. Favourite film genre to watch?
Romantic.
Romantic. ഏതാ ഏറ്റവും ഫേവറേറ്റ് റൊമാൻറ്റിക് മൂവി?
എനിക്ക് പ്രേമലു ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ. അങ്ങനെ ജോണിന് ഹ്യൂമറാ?
എല്ലാം ഇഷ്ടമാണ്.
ഓക്കെ. എന്തെങ്കിലും
എനിക്ക് action,
Action? Favourite action movie ഏതാ?
അത് ഒരുപാടുണ്ട്.
ഓക്കെ. സിനിമ ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കരിയർ?
ഫാഷൻ.
ഫാഷൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആ, ഫാഷൻ ഡിസൈനർ.
ഫാഷൻ ഡിസൈനർ അങ്ങനെ.
ആ,
ഓക്കെ. അങ്ങനെ ഏതെങ്കിലുമൊക്കെ അല്ലെങ്കിൽ തന്നെ കോസ്റ്റ്യൂമിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? സ്റ്റൈലിംഗ് ഒക്കെ നോക്കാറുണ്ടോ?
ഇല്ല, ഇപ്പം ബീങ് എൻ ആക്ടർ ഞാൻ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇപ്പൊ ആക്ടർ അല്ലായിരുന്നെങ്കിൽ I would have been into that.
ഉറപ്പായിട്ടും അങ്ങനെ പോയേനെ. അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വന്നിട്ടുണ്ടോ സിനിമ ഇല്ലായിരുന്നെങ്കിൽ?
ഒരു പിടുത്തമില്ല എന്താവുന്ന്, ഒരു പിടുത്തമില്ല. ഭാഗ്യത്തിന് സിനിമയിലെത്തി.
അങ്ങനെ ഉണ്ടോ എന്തെങ്കിലും?
എനിക്കുണ്ട്. ഈ ഇടയ്ക്കൊക്കെ നമ്മൾ ആലോചിക്കും സിനിമയില്ലായിരുന്നു എന്താ ആ ആലോചന വരുമെന്നുള്ള പേടിയില്ലേ, അതുകൊണ്ട് അത് ആലോചിക്കാറില്ല.
അല്ല,
എനിക്ക് മനസ്സിലായില്ല, എന്തായിരുന്നു?
സിനിമയിൽ എത്തിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താവുന്നുള്ളൊരു നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് ആലോചിക്കില്ലേ, അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് പേടിയാവും.
ആ
അതുകൊണ്ട് അത് ആലോചിക്കാറില്ല.
ഓക്കെ,
ഇല്ല, കൂടുതൽ ആലോചിക്കണ്ട.
അതൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ മന്ദാകിനിയിലോട്ട് വരികയാണെങ്കിൽ അനാർക്കലി കൂടുതലും ലൈക്ക് സെലക്റ്റഡ് ആയിട്ട് മൂവീസ് ചൂസ് ചെയ്യുന്ന ഒരാളാണോ?
ആ, അങ്ങനെ എല്ലാം വാരി വലിച്ച് ചെയ്യാറില്ല. എനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് ഇഷ്ടം തോന്നിയാൽ മാത്രമേ അത് ചൂസ് ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പൊ ഈ മന്ദാകിനി ചൂസ് ചെയ്യാനായിട്ട് എന്തായിരുന്നു ആ ഒരു ഫാക്ടർ, എന്തായിരുന്നു?
ഒന്ന്, ഞാനൊരു ഹ്യൂമർ പരിപാടി ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പം അത് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊരു കൗതുകം ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് എനിക്ക് പിന്നെ അപ്പൊ അതിന്റെ ഒരു ഇതില് എന്റെ ക്യാരക്ടറിനുള്ള ഒരു സ്പേസും അതിന്റെ ഒരു ക്യാരക്ടറിൽ ഇടയ്ക്ക് ഷിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതാണ് എന്നെ അത് അട്രാക്ട് ചെയ്തത്.
ഇപ്പൊ ലാസ്റ്റ് നമ്മുടെ സുലൈഖ മൻസിൽ ഇതേപോലെ ഒരു പെരുന്നാളിന്റെ സമയത്ത് കല്യാണ റിലേറ്റഡ് ആയിട്ടുള്ളൊരു മൂവി ആയിരുന്നല്ലോ. ഇതും ഒരു കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോ ഒരു കല്യാണ സ്റ്റാർ എന്ന് പറയാൻ പറ്റുമോ?
അത് ഞാനിങ്ങനെ അത് ആരും എന്നോട് ഇങ്ങോട്ട് ചോദിക്കല്ലേ എന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ ഇതൊരു കല്യാണം ആകർഷിക്കുന്നുണ്ട് വെച്ചാൽ അതെന്തോ അങ്ങനത്തെ സിനിമകളാ വരുന്നത്, എനിക്കറിയത്തില്ല.
കല്യാണം ആകർഷിക്കുന്നുണ്ടോ?
ഇതിപ്പോ കല്യാണം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനും പറ്റത്തില്ല.
ആ.
എന്തോ അങ്ങനെ ചിലര് അങ്ങനെ പറയാറുണ്ട്, എന്റെ ഒരു അങ്ങനെ ഒരു കല്യാണ പെണ്ണെന്ന് പറയുമ്പോ ഓർമ്മ വരുന്ന എന്നെയാണ്.
ഉം. എന്ത് ചെയ്യാനാ?
ചിരിക്കുന്നുണ്ട്.
അൽത്താഫിന്റെ ഇതേപോലെ എന്തെങ്കിലും മൂവീസ് ചൂസ് ചെയ്യാനായിട്ട് എത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് ചൂസ് ചെയ്യുന്നത്, അങ്ങനെയുണ്ടോ?
ഒന്നുമില്ല, ഹ്യൂമറാണ് പ്രിഫർ ചെയ്യുന്നത്, ഹ്യൂമറാണ്.
എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് അങ്ങനെ ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹമുണ്ടോ? വില്ലൻ വേഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ല,
ഇല്ല. നിങ്ങളുടെ ആ ഒരു കോംബോ ഉണ്ടല്ലോ നമ്മുടെ പ്രേമം ടീമിന്റെ ഒക്കെ, അപ്പൊ അൽഫോൺസ് പുത്രന്റെ ലൈക്ക് ഇനി അങ്ങനെ ഒരു കോംബോ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാവരും അവരവരുടെ തിരക്കുകളിലാണ്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ നടക്കണം, അതൊരാൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് കാര്യമില്ല.
ഉം. എന്നാലും അങ്ങനത്തെ ഒരു മൂവി വരികയാണെങ്കിൽ കുറെ കൂടെ ഹാപ്പി ആയിരിക്കും അല്ലേ?
പിന്നെ തീർച്ചയായും.
ഓക്കെ. അനാർക്കലി നമ്മളുടെ തന്നെ കൗമുദിയുടെ തന്നെ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ അനാർക്കലി ട്രിപ്പ് പോയിട്ടുള്ള കാര്യം. അപ്പോ അതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു ആദ്യം അത് ഇങ്ങനെ പറഞ്ഞ് പോയിട്ട് വാ എന്ന് ഫുൾ സപ്പോർട്ട് തന്നത് അമ്മയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അമ്മയായിട്ടുള്ള ഒരു ബോണ്ടിങ് എങ്ങനെയാണ്? ലൈക്ക് നോർമലി നമ്മളുടെ ഒന്നും പേരൻസ്, പൊതുവെ നമ്മുടെ നാട്ടിലെ പേരൻസ് അങ്ങനെയൊന്നും ഭയങ്കര പേടിയായിരിക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികളൊന്നും തീരെ വിടത്തില്ല. അപ്പൊ അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു പേരന്റിങ്, ആ ഒരു ബോണ്ടിങ് അതെങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഉമ്മ വളരെയധികം, ഞാൻ ഇതിന് മുമ്പുള്ള ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കരമായിട്ട് എൻ്റെ തീരുമാനങ്ങളെ ഭയങ്കരമായിട്ട് മാനിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം അത് ചെറുപ്പം മുതലേ അങ്ങനെ ഉമ്മ ഇങ്ങനെ ഇതുവരെയും ഇപ്പം നീ ഇന്ന പ്രൊഫഷൻ ചെയ്യണം എന്നൊന്നും ഇതുവരെ അത് വാപ്പാണേലും ഉമ്മാണേലും അങ്ങനെ ഫോഴ്സ് ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, that I'm very lucky to have such parents എന്നുള്ളത്. കാര്യം വാപ്പ ഒന്നും പഠിക്കാറുണ്ടോ എന്ന് പോലും ചോദിക്കാറില്ലായിരുന്നു.
ചോദിക്കാറില്ലായിരുന്നു.
ഉമ്മ പിന്നെ പഠിക്കാനൊക്കെ കുറച്ച് നിർബന്ധം പിടിക്കുമെങ്കിലും മാർക്ക് കുറയുമ്പോ ഒന്നും അങ്ങനെ പ്രഷറൈസ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായിട്ടാണ് എന്നെ പേരന്റിങ് വളരെ മികച്ചതായിരുന്നു.
ഉം.
പക്ഷെ എൻ്റെ സിസ്റ്ററിന് മേ ബി അങ്ങനെയല്ല. അത് ഉറപ്പായിട്ടും മൂത്ത കുട്ടികൾക്ക് വേറെ ഒരു ടൈപ്പ് ഓഫ് പേരന്റിങ് ആയിരിക്കുമല്ലോ.
യെസ്.
മൂത്ത കുട്ടികളെ വളർത്തിയ ഒരു ലെവലിലാക്കുമ്പോൾ മനസ്സിലാവും ഇങ്ങനെയല്ലായിരുന്നു പേരന്റ് ചെയ്യേണ്ടത്.
അതെ അതെ.
അപ്പൊ നമ്മൾ അടുത്ത കുട്ടി ഉണ്ടാവും, അപ്പൊ അതിനെ കുറച്ചുകൂടെ നന്നായിട്ട് വളർത്തും.
ആ. ഉം.
അപ്പൊ എന്റെ ചേച്ചിക്ക് കുറെ അടിയൊക്കെ കിട്ടുമായിരുന്നു, എനിക്ക് അടിയേ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പൊ അതൊക്കെ പതുക്കെ അവര് അവരുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നൊക്കെയാണല്ലോ മനസ്സിലാക്കുന്നത്.
ഓക്കെ. മൂത്ത ആളുടെ അടുത്ത് കുറെ കൂടെ സ്ട്രിക്റ്റ് ആയിരുന്നു അല്ലേ?
കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. പിന്നെ ഈ മൂത്ത കുട്ടികൾക്ക് പിന്നെ ഒരു പ്രതീക്ഷയുടെ അമിതഭാരമൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ. ഉം. ആ. ഓക്കെ.
കുറച്ചുകൂടെ സ്ട്രെസ് ഉണ്ടാവും ഫാമിലി നോക്കാനും, അല്ലെങ്കിൽ അവരെ പ്രൗഡാക്കാനോ ഒക്കെ കുറച്ചുകൂടെ സ്ട്രെസ്സൊക്കെ ഉണ്ടാവല്ലോ.
ഉം. ഉം.
അപ്പം അതിന്റെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും എനിക്ക് ഞങ്ങൾക്ക് ഇടുന്നുള്ള രീതിയിലില്ലായിരുന്നു.
ഉം.
അപ്പം മൊത്തത്തിൽ ഉമ്മായും ഞാനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ആയിരുന്നു.
ഉം.
അത് അങ്ങനെ ഒരു പരിപാടി കൂടുതൽ.
ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് അനാർക്കലി കുറെ ഇങ്ങനെ ബോൾഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ ഒരു 1 ഇയർ മുമ്പ് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ജാക്കി വെപ്പ് ഒരു ജോക്കല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഒരു ലേഡി ആക്ട്രസ് എന്നുള്ളത് മാറ്റി വെച്ചോ, ഒരു ലേഡി ഇടുമ്പോൾ തന്നെ ആ നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു മൂമെന്റ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ എന്താ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സംഭവത്തിനേക്കാൾ ഉപരി പല ആളുകളും വന്ന് ഇത് ഇട്ട ലേഡീനെ സെക്ഷലൈസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? നമ്മൾ കമന്റ്സിൽ തന്നെ രണ്ട് തരത്തിലുള്ള കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ എന്താണ് അനാർക്കലി പറയാൻ ശ്രമിച്ചതെന്ന് നോക്കാതെ അതിനെ കളിയാക്കി കൊണ്ടുവരുന്ന കമന്റ്സും കണ്ടു. എന്നാൽ വളരെ എന്താ നോർമലായിട്ട് അതിനെ പോസിറ്റീവായിട്ട് എടുത്ത ആളുകളെ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ നമ്മളൊരു കാര്യം പറയുമ്പോഴേക്ക് ഒരു ആക്ട്രസ് ആണെന്നത് കൊണ്ട് മാത്രം നമ്മളെ സെക്ഷലൈസ് ചെയ്ത് പറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കാറുള്ളല്ലോ.
ഉം. ഉം.
നടിമാരെയാണ്, അല്ലെങ്കിൽ നടിമാരെന്ന് പറയാൻ പറ്റത്തില്ല, പെണ്ണുങ്ങളെയാണ് കൂടുതലും. അല്ലാതെ ആണുങ്ങളെ നമ്മൾ സെക്ഷലൈസ് ചെയ്ത് അങ്ങനെ സംസാരിക്കാറില്ല.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അതിനൊരു അഭിപ്രായം ഞാൻ കുറച്ച് സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഉം.
അതുകൊണ്ട് ഇനിയിപ്പോ അത് റെപ്പറ്റേഷൻ ആയിട്ട് എനിക്ക് പറയണമെന്നില്ല.
ഉം.
എന്നാ ചെയ്യാനാ, ഇങ്ങനെ ഒരു ലോകത്തായി പോയില്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്ത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ആളുകൾ വേറൊരു രീതിയിലാണ് എടുക്കുന്നത് തോന്നുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ?
വിഷമമുണ്ട്.
ഉം.
പക്ഷെ ഇത് പറയുന്ന പോലെ I now kind of feel that it's inevitable. ഇതിനൊരു ഒരു പുറത്തേക്കൊരു പോക്കില്ല എന്നൊരു തോന്നൽ വന്നു തുടങ്ങി.
ഉം, ഉം, ഉം.
നേരത്തെയൊക്കെ കുറച്ചുകൂടെ ഇങ്ങനെ പ്രതികരിക്കുമായിരുന്നു.
ഓക്കെ.
ഇപ്പോ അങ്ങനെയല്ല, നമ്മള് പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്, പ്രതികരിക്കണം.
ഉം.
പക്ഷേ ഫോർ മീ എനിക്കിപ്പോ കൂടുതലും മെന്റൽ ഹെൽത്തിനാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
സോ I am just, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു.
ഓക്കെ, അടിപൊളി. അപ്പോൾ മന്ദാകിനി May 24-നാണ് റിലീസ്. അപ്പൊ റിലീസിന് മുമ്പായിട്ട് നമ്മുടെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഈ പ്രേമലു ഒക്കെ കണ്ടതുപോലെ ഒരു full and full humour entertainer കാണാൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മന്ദാകിനിക്ക് ടിക്കറ്റ് എടുക്കാം.
അതെ,
അതെ.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള അൽത്താഫ് സലീം ആദ്യമായിട്ട് നായകനാകുന്ന സിനിമയാണ്.
ഉം.
നിങ്ങൾ പ്രേമലു
അതെ.
അങ്ങനത്തെ സ്ട്രെസ്
കാണുമ്പം അൽത്താഫ് വരുമ്പോൾ തന്നെ തിയേറ്ററിൽ കൈയടിയാണ്.
ഉം.
അപ്പോൾ ആ കൈയടി ഈ പടത്തിൽ ബിഗിനിങ് ടു എൻഡ് ഉണ്ടാവും.
ഉടനീളം
അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ മന്ദാകിനി ഒരു വലിയ സക്സസ് ആവട്ടെ.
അല്ല, പിന്നെ അൽത്താഫ് പറയാനുള്ള പറഞ്ഞില്ല.
പറയാൻ
അല്ല, ഞാനൊരു
അല്ല, നായകനായിട്ടുള്ള ആദ്യ പടമല്ലേ പറയാം.
അല്ല അങ്ങനെയല്ല, സെയിം പിഞ്ച് അതന്നെയാണ്.
അല്ല, പിന്നെ ഈ വേറെ കാര്യമുണ്ട്. ഇത് നമ്മൾ ഒരുപാട് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, മീൻസ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും അല്ലാതെ പറയുന്നത് അഭിനയിച്ചിട്ട് കുറച്ച് സിനിമകളേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇതിനകത്ത് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടീമാണ്, ഇതിൻ്റെ ഡയറക്ടറാണ്. എനിക്ക് ഏറ്റവും പരിചയമുള്ളത് ഇതിൻ്റെ ക്യാമറമാനാണ്. ക്യാമറമാൻ വഴിയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നെ ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഡയറക്ടർ, ബാക്കിയുള്ള ക്രൂ, പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ, നമ്മളൊരു പടത്തിൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടറല്ലേ, ആ രീതിയിലാണ് പുള്ളി ഇതിൻ്റെ പുറകെ നിൽക്കുന്നത്. ഇപ്പം ഇത് മന്ദാകിനി തന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ റിലീസിനെ സംബന്ധിച്ചൊരു പ്രൊമോഷൻ ഗ്രൂപ്പുണ്ട്, അല്ലാതെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഗ്രൂപ്പുണ്ട്. ഇതിനകത്തൊക്കെ അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് ആദ്യം വോയിസ് ഇടുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പം ഞാനതിൻ്റെ അസോസിയേറ്റിനെ ഷിജുവിനെയൊക്കെ വിളിച്ച് ചോദിക്കും, ഇത് നിങ്ങൾ ചെയ്യേണ്ടതല്ലേ എന്ന്. പിന്നെ അസോസിയേറ്റ് എനിക്ക് തോന്നുന്നു മറ്റേ ഇൻഡിഗോയുടെ പ്രശ്നമായിട്ട് ബോംബെയിലായതുകൊണ്ട് അവനെ വിളിച്ചിട്ട് കിട്ടാറില്ല.
ആ.
പിന്നെ രണ്ടാമത് എനിക്ക് തോന്നുന്നത് ഈ അവിടെ ജോലി എടുത്തു അല്ലേ?
അവനവിടെ ജോലി കിട്ടി ഇന്ത്യയില്. അവനാണിപ്പ
മുംബൈയിൽ ഇപ്പൊ ജോലി എടുത്തോണ്ടിരിക്കുകയാണ്.
കാരണം ഇത്രയും കൃത്യമായിട്ട് ഫ്ലൈറ്റിനെ പറ്റി അറിയാവുന്നത്
ഇന്ത്യയില്
ആ.
അവന് മാത്രമേ ഉള്ളൂ.
ആ
ഇൻഡിഗോയുടെ അതിൻ്റെ ഓണർക്കും അറിയില്ല.
പൈലറ്റൊക്കെ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇപ്പൊ ലാൻഡ് ചെയ്യുള്ളൂ. ആ ഇറക്കട്ടെ എവിടെ എന്നൊക്കെ ചോദിക്കും.
അതെ, ലാൻഡ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടാണ്. കാരണം അവർ മലയാളം പഠിച്ചു, കാരണം ഇറക്കട്ടെ എന്ന്.
ആ മലയാളം പഠിച്ച് ആ ഇറക്കട്ടെ. ആ ഫുൾ
അവരിങ്ങോട്ട്
ആ.
പിന്നെ നമ്മൾ അറിയുന്നത് വേറൊരു കാര്യമുണ്ട്.
ഇതൊക്കെ കാണുന്ന പുള്ളിയുടെ ഒരു അവസ്ഥ.
പിന്നെ എനിക്ക് തോന്നുന്നത് ആഷ്നയ്ക്കാന്ന് തോന്നുന്നു പിന്നെ രണ്ടാമത് എയർ ഇന്ത്യയെ പറ്റി കൃത്യമായിട്ട് അറിയാം.
ഓക്കെ.
അല്ല, ഞാൻ പറഞ്ഞത് ആ ടീം വർക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ നൈറ്റ് ഷൂട്ട് എന്ന് പറയുമ്പോൾ കുറെ കഴിയുമ്പോഴത്തേക്ക് ഒരു 12, ഞാൻ പറഞ്ഞില്ല, ഒരു 12 1 മണിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഉറക്കം വരും, ഒരു ഇറിറ്റേഷൻ വരും. പക്ഷേ ഇതല്ല, എല്ലാ ആൾക്കാരും ഒരുമിച്ചിരുന്ന് പിന്നെ ഫുഡിൻ്റെ ഒക്കെ കാര്യം, നൈറ്റ് ഫുഡ് അല്ലേ,
ലൈവ് ഫുഡായിരുന്നു, ലൈവായിരുന്നു, ലൈവ്
ലൈറ്റ് അല്ലേ, ലൈവ്
ഫുഡ് ലൈവ്,
ലൈറ്റല്ല. ഞാൻ ലൈറ്റായിട്ട് കഴിച്ചത്, ചേട്ടൻ ലൈവ് ഫുഡിന്
ലൈവ് ഫുഡ്, അതൊക്കെ ഭയങ്കര
അതെ ലൈവ് ഫുഡ് ഉണ്ടായിരുന്നു.
ലൈഫ്.
തട്ടുദോശയും പ്രോപ്പർ ലൈവ് തട്ടുദോശ.
ലൈവ് തട്ടുദോശ.
വളരെ സിമ്പിൾ ആയിട്ടുള്ള, അതെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ.
മന്ദാകിനിയെ പറ്റി പറയാൻ പറഞ്ഞപ്പോ ഇതൊക്കെയാ പറയുന്നത്. ദൈവം
ആ ശരി. പിന്നെ ഞാൻ പറഞ്ഞ ടീം വർക്കിനെ പറ്റിയാണ്. പ്രൊഡ്യൂസർ അവിടെ നിന്ന് വന്നിട്ട് ഫുഡും ലൈവും.
ആ
അല്ല, തിരിച്ചു വാ മന്ദാകിനി.
ആ mandakini ഞാൻ പറഞ്ഞു ഇനി അൽത്താഫ് സെയിം പിച്ച് പറഞ്ഞു,
ഇനി അൽഫാം പറയണ്ടേ?
അല്ല, ഞാൻ സേമിച്ച് പറഞ്ഞേ.
അല്ല സെയിം പിച്ച് പറഞ്ഞു അല്ലേ, സെയിം പിച്ച് പറഞ്ഞു.
സേമിച്ചു.
ഇനി ഞാനാണ് പറയണ്ടേ?
ഇനിയിപ്പ അതിനു വേണ്ടി ചെമ്പിഞ്ച് പറയാ പറഞ്ഞോ.
ആ, എന്റെ പൊന്നോ.
ഇല്ല, ഇതുപോലെ തന്നെ ഭയങ്കര കോമഡി ആയിരുന്നു എല്ലാരും. പടവും അതുപോലെ തന്നെ ഭയങ്കര എൻഗേജിങ് ആണ്. കുറെ ഇങ്ങനെ ബോറടിപ്പിക്കാതെ മുമ്പിലോട്ട് വന്ന വളരെ ചെറിയൊരു പടമാണ്.
ഓക്കെ,
അപ്പോ
അപ്പൊ എന്തായാലും മന്ദാകിനി വലിയൊരു സക്സസ് ആവട്ടെ. All the best.
thank you.
Thank you.